നാട്ടുകഥകൾ തേടിയുള്ള യാത്രയിൽ ഞങ്ങളെത്തിയിട്ടുള്ളത് ബാവിക്കരയിലാണ്. ബാവിക്കരയുടെ മുഖമായ വൈ അബ്ദുറഹ്മാൻ എന്ന അന്താഴ്ചയുടെ കച്ചവട സ്ഥാപനത്തിന്റെ കഥയറിയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി ബാവിക്കരയിൽ അന്താഴ്ചയുണ്ട്. ബാവിക്കരയുടെ ഓരോ മൺതരിക്കും പ്രിയപ്പെട്ടവനായിട്ട് അന്താഴ്ച നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അന്താഴ്ച, ഏകദേശം 33, 34 കൊല്ലായി ബാവിക്കരയിൽ കട നടത്തുന്ന. ഒരുപാട് നാട് ഒരുപാട് മാറി. പഴയ ഒരുപാട് കഥ ഓർമ്മയുണ്ടാവും. പണ്ട് ഈ പീടികയിൽ ഇരുന്നിട്ട് ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നത്, കുറേ ആളുകൾ ഇങ്ങനെ വരുന്നത്, നേർച്ച നടത്തുന്നത്, ബസ്, കുറേ ബസ്സെല്ലാം മാറി. അപ്പൊ ഒരു പഴയ 34 കൊല്ലം മുന്നേയുള്ള ഓർമ്മ എന്ന് പറയാൻ പറ്റുമോ?
34 കൊല്ലം ഞാൻ പീടിക തുടങ്ങുന്ന ടൈമിൽ റോഡില്ല നേരെങ്കിൽ. റോഡൊന്നുമില്ല. റോഡില്ലെങ്കിൽ വലിയൊരു 18 ഉള്ളൂ.
പള്ളിന്റെ അടുത്ത് വരെ.
അത് തന്നെ ഒരു കുണ്ടും കലയുണ്ടാവുക. അങ്ങനെ കുറേ കൊല്ലം കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ ഫോണും കൂടെ ഇല്ല ആ ടൈമിൽ.
ഫോൺ എവിടെ ഉണ്ട് ഇപ്പോ?
ഫോൺ അവിടെ കുറച്ച് ഏകദേശം ഫോൺ ഉണ്ടായിരുന്നു.
രണ്ട് മൂന്ന് പേര്.
അഞ്ച്, മൂന്ന്, അഞ്ച്, അഞ്ച്, അഞ്ചെട്ട് പേരല്ലേ. ഇത് 1974-ലാണ് ഇവിടെ ടാങ്ക് വന്നത്.
ടാങ്ക്.
ആ ടാങ്ക് വരുന്നതിന് മുന്നേ ഒരു 5 4-5 കൊല്ലം മുമ്പാണ് അഞ്ചെട്ട് ആൾക്ക് വന്നത്. നമ്മളെ പൽപ്പയിൽ നിൽക്കുക ഭാസ്കർ നമ്പ്യാർ, നമ്മളവർക്ക്
ടാങ്ക്.
ടാങ്കിക്കില്ല. ടാങ്കിക്കില്ല.
മാളിയ.
ഇല്ല, മാലക്കുമില്ല. അന്ന് മാലക്കുമില്ല. പിന്നെ നിൽച്ചാ പിന്നെ ഭാസ്കർ നമ്പ്യാർ, ഞങ്ങൾ മൂന്ന് പേർക്ക് തന്നെ ഇവിടെ മെയിൻ ഉണ്ടായത്. പിന്നെ അത് വെച്ചാൽ അത് സംശയമുണ്ട്. അങ്ങനെ ഈ ടാങ്കിൽ നിന്ന് 77 വരെ ഫോണൊക്കെ ഞങ്ങൾ പെറുക്കി വെച്ച് അത് മറ്റേ പഠിക്കാറ്. വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, പിന്നെ രാത്രി പിന്നെ ഇവിടെ ട്രാൻസ്ഫോമർ പൊട്ടി വരാം. രാവിലെ 4 മണിക്ക്, ഞാൻ 4 മണിക്ക് പൊട്ടുമ്പോൾ വീണ്ടും വീണ്ടും സംസാരിക്കാൻ ഞങ്ങളെ പെറുക്കി കേൾക്കുന്നത്. ആളെ ഉറങ്ങിയിട്ട് എണീച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ രാവിലെ എന്തെങ്കിലും, അപ്പം ഞങ്ങൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, അവിടെ പമ്പസ് പൊട്ടി ഇങ്ങനെ പറഞ്ഞേക്കുന്നത് ഓഫീസർ വന്ന് എന്നിട്ട് ഞങ്ങൾ അറിയിച്ചില്ല. ഇവിടെ അങ്ങനെ അത്രയും പേരും നല്ല സൗഹാർദ്ദം ഞങ്ങൾ ഇവിടെ ഉണ്ടത്. പിന്നെ അതിനുശേഷം ഇവിടെ പിന്നെ സി ടി അഹമ്മദ് മന്ത്രിയായി, MLA ആയി. MLA ഈ റോഡ് കേൾക്കപ്പെട്ട നാളെ പാലം വന്ന് അതിലെ പിന്നെ പാലായി കേൾക്കപ്പെടാം.
road അങ്ങോട്ട്.
പിന്നെ അത് അങ്ങനെ ആയിട്ട് കുറേ കുറേ ഉണ്ടായി. പിന്നെ കുറേ ബാസന്മാരുണ്ട്. നമ്മളെ ബാസന്മാർ, എന്റെ ഉപ്പ, പിന്നെ നിന്റെ ഉപ്പ, നിന്റെ ഉപ്പ കുട്ടിയാന്ന് വെച്ചാൽ എന്റെ ഉപ്പ കുറച്ച, പിന്നെ പഠിക്കാൻ മുച്ച, നമ്മളെ പിന്നെ അഞ്ചാന്റെ മുഞ്ച, അഞ്ചാന്റെ അമ്മച്ച, പിന്നെ മൂലക്കാര അദ്ദിച്ച, പിന്നെ തെക്ക് അദ്ദിച്ച, കാത് കളിച്ച, പിന്നെ അസമച്ച മമ്മച്ച, മൊട്ട അദ്ദിച്ച, സ്ഥാപിച്ച, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കുറേ കുറേ ആളുണ്ട്. പിന്നെ ഒരു ബാസന്മാർ ഓരെല്ലാം ഇവിടെ വന്നിട്ട് പിന്നെ അസം ഓടിച്ച, അസം ഓടിച്ച ഉപ്പ അസം ഓടിക്കാണ്ടായിരുന്നു. മുക്ക വഴിച്ച മുക്കില വെച്ച ബസ് ആ ടൈമിൽ അത് ഇതെല്ലാം 10:45, അന്ന് 10:45 ബസ് വരുന്നത്.
ബസ് വരുന്ന 10:45.
അത് അന്ന് ഇത് ഗുഡ്വീല്, പിന്നെ അസ്പാക്ക്, ഇങ്ങനെ രണ്ട് മൂന്ന് ബസ്സിന്റെ പേര് വന്നു. അതേ ബസ് മുബാറക്ക്. അങ്ങനെ ഇപ്പോൾ വന്ന് ഇപ്പോൾ പിന്നെ ദുർഗാദേവി ആയിട്ട് ഇപ്പോൾ ബസ് വരുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ആൾക്കാർ വല്ലതും മരിച്ചുപോയി.
അപ്പോൾ ടൈലർ ഉണ്ടായില്ലേ?
അപ്പോൾ ബാലകൃഷ്ണൻ ടൈലർ ഉണ്ടായിരുന്നു. ബാലകൃഷ്ണൻ എന്ന പേര്. അപ്പോൾ ഞാൻ ഓന് ഭയങ്കര പറഞ്ഞിട്ട് അപ്പോൾ ഓനെ പോലെ വീട്ടിൽ പോകുന്ന കുറവ്. അങ്ങനെ പിന്നെ രാത്രി ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് അവർ പറഞ്ഞ് ഞാൻ ബോംബെക്ക് വന്ന് ഞാൻ വരുന്നില്ല, നിങ്ങളെ പെർക്ക് വരുന്ന പോയി. ഇപ്പോൾ ഒരു 35 ഒരു 30 കൊല്ലാവും പോയിട്ട്.
കൊല്ലായി.
ഇതുവരെ വന്ന് ബോംബെയിൽ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതിന് ശേഷം വന്നത്?
വന്നിട്ടേ
വേറെ ടൈലർ?
വേറെ അന്ന് ടൈലർ പോയി. മോൻ പോയി 10-15 കൊല്ലം ഇവിടെ ഉണ്ടായി. പിന്നെ മോനെ പിന്നെ ഒരു സ്ഥലം വിറ്റ് പോകുമ്പോൾ ഇപ്പം മലയാട്ടി ഉണ്ട് അടിക്കുന്നത് അവന്റെ വീട്ടിൽ.
ചായപ്പീടി ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
അത് കണ്ടു. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട് അടിക്കാൻ കഴിഞ്ഞ്.
അല്ല, അതിനിടയിൽ ഒരാളുണ്ടായിരുന്നു, സുഖു.
സുഖമുണ്ടായിരുന്നു, രണ്ടുപേരും സുഖമുണ്ടായിരുന്നു. ഓന് വീട്ടിൽ മാറിപ്പോയി. പിന്നെ ഒരു നല്ല കച്ചവടം കിട്ടി ഓനെ വേറെ പിന്നെ പോലെ അടുക്കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ ഓട്ട ചായ കച്ചവടം ഉണ്ടായിരുന്നു. ഇതേ കടയിൽ പിന്നെ മമ്മൻ ചാഞ്ഞു, പിന്നെ കായിഞ്ഞ ഓട്ട കായിഞ്ഞ ആള് കുറേ കൊല്ലം കച്ചവടമാക്കിയിരുന്നു. മമ്മൻ ചായ വെച്ച് മതിയാക്കി കഴിഞ്ഞ മതിയാക്കി. അങ്ങനെ താഴെ മുക്കിയ ഉക്കച്ചാല ഹോട്ടലുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊക്കെ പോയിട്ടുണ്ടായി, കുറെ കൊച്ചാ പറ്റി നെയ്ച്ചാറ് പോയിട്ടുണ്ടായിരുന്നു. ആണ്ടി രണ്ട് ഹോട്ടലുണ്ടായിരുന്നു. ഞാനൊക്കെ അന്ന് വെച്ചാൽ പീടിയുണ്ടായിരുന്നു, അവിടെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ ഇക്കു മുണ്ടക്കാരി ഇക്കു അത് വെച്ചാലേ ഞാൻ ഇക്കു മനങ്ങോട് അത് വെച്ചാണ്ടായിരുന്നു. ഞാൻ അത് വെച്ചാൽ സാപ്പി മരിച്ച്, പിന്നെ ഉമ്മറ് വെച്ച്, പിന്നെ അവിടെ പീടിയുണ്ടായിരുന്നു. അത് പിന്നെ ഇക്കു കച്ചവടം തുടങ്ങിയത്. മുമ്പ് മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസുണ്ടായിരുന്നു, നേതാവ് ഇത് ഉണ്ടായിരുന്നു ചേട്ടെ. പിന്നെ
അങ്ങനത്തെ എല്ലാം കാലം.
അങ്ങനത്തെ കാണുക. പിന്നെ എല്ലാ കൃഷികൾ നോക്കിയാൽ പിന്നെ സാധനം ഇപ്പോൾ പിന്നെ നോക്കിയാൽ പിന്നെ 100 മീറ്റർ അപ്പുറം കാണുന്നില്ല. അന്ന് നോക്കിയാൽ കണ്ടിട്ടില്ല. അങ്ങനത്തെ നെല്ല് കൃഷി, നെൽകൃഷി, ഫുള്ള് നെല്ല് കൃഷി. പിന്നെ നെല്ല് കഴിഞ്ഞാൽ പിന്നെ കിഴങ്ങ്, വള്ളിക്കിഴങ്ങ്, പിന്നെ കപ്പ, പിന്നെ ഇത് വെള്ളരി, പയറ്, ഇത് അന്ന് പടലക്കായി, ഇതെല്ലാം ഇപ്പൊ കൈപ്പക്ക, ഇതെല്ലാം നോക്കിയാൽ പിന്നെ ചീര ഇഷ്ടംപോലെ ഇവിടെ കൃഷി ഉണ്ടായ സ്ഥലം അവിടെ.
കപ്പ.
ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പിന്നെ ഒരു 30 25 കൊല്ലം മുമ്പ് ഞാനും ഒരു മൂന്ന് നാലാൾ പോയിട്ട് ദൈവം ഞങ്ങൾ ഈ പള്ളി അടുക്കൽ കണ്ടതിന് ഞങ്ങൾ കൃഷിയാക്കി. അങ്ങനെ ഒരു കൊല്ലം ഒരു 5-8 10 രൂപ ലാഭം കിട്ടി. ചെറിയ പൈസ, ആകെ 6 രൂപയായിരുന്നു. ഒരു 10 രൂപ ലാഭം കിട്ടി, എല്ലാം കിട്ടി. പിന്നെ കൊല്ലം അതിനേക്കാൾ കൃഷിയാക്കി. നല്ല പാൽ കൃഷിയായി നോക്കുമ്പോൾ ഒരു ചുവന്ന സുക്കൂട് വന്നു, ഒരു ഇലക്ക് ഒരു ഉപ്പ് എല്ലാം എല്ലാം പോയി. അങ്ങനെ അങ്ങനെ അതിന്റെ അടുത്ത് ഞങ്ങൾ പോയി കോട്ടൂരത്തെ പങ്ങളെ നാട് പോയി ഞങ്ങൾ കൃഷിയാക്കി.
നിർത്തി.
ഞാൻ ഈ മഴ ഈ താഴത്തെ പിറക്കാൻ പോയി ഇവിടെ മാമ കൂട്ടിയിട്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് നല്ല ആയിട്ട് നോക്കുമ്പോൾ ചെറിയ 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 മുടി നമുക്ക് വേറെ ജാഗയില്ല, വേറെ ഇല കാണുന്ന ഇതേ ഇല്ലു. അങ്ങനെ ഞങ്ങൾ പോയി നോക്കിയപ്പോഴേക്ക് ഒരു മഴ വന്ന്, മഴ വന്ന് കഴിയുമ്പോൾ പിന്നെ മല പോലത്തെ മഴ, അങ്ങനത്തെ മഴ ഇനി അതിന് മുമ്പ് വന്നിട്ടില്ല. അങ്ങനെ പുറ പുറ വന്നിട്ട് കൃഷി വെച്ച് പോയി, ഒഴിച്ച് പോയി, എല്ലാം എല്ലാം നശിച്ചു പോയി. ഞാൻ വിട്ട് വന്ന് അങ്ങനെ ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഞാൻ മുള്ളിയായിട്ടേക്ക് ഇത് മറ്റേ മമ്മത് പോയി, എൻ്റെ ചങ്ങായി പോകുമ്പോൾ ഇത് ആകെ വെട്ടി ഇത് ചുവന്ന് ചുവന്ന് കാണുന്നത്. അങ്ങനെ കുറേ ബണ്ടിക്ക് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പറയാൻ പിന്നെ ഞങ്ങൾ പോയി. പോയി നോക്കുമ്പോൾ ഒരു ടെമ്പോ വണ്ടിക്ക് നല്ല കിട്ടി. ഒരു 2 മണിക്ക് ഞങ്ങൾ മുറിച്ചൊക്കെ കൂട്ടി അല്ല നാട്ടുകാർ കൊണ്ടുപോയി കഴിഞ്ഞത് ചുണ്ണുകെല്ലാം. അതിനെ മുകളിലായിട്ട് കൊണ്ട് 15,000 രൂപ വിറ്റ് വാങ്ങുന്നത്.
ഇളക്കിയത്.
ഇളക്കിയത് 15,000 രൂപ നോക്കുമ്പോൾ 3 മൂന്ന് കഴിഞ്ഞ് പൈസ കൊടുത്താൽ പാതി നഷ്ടം. അങ്ങനെ ഒരു 8,000 റുപ്യൊക്കെ വന്ന് അതിന് നിങ്ങൾ ഇത് പൊരുത്തപ്പെടണം വെച്ചിട്ട് അങ്ങനെ 8,000 വാങ്ങി. അപ്പോൾ ഞങ്ങൾ മുതൽ കിട്ടിയത്. ഇങ്ങനെ ഇല്ലെങ്കിൽ ഒരു 10 രൂപ 15 രൂപ വില വണ്ടിക്ക് കഴിച്ചിട്ട് വണ്ടിക്ക് അതിലുണ്ടാട്ടായിരുന്നു.
അതെ അതെ
അങ്ങനത്തെ വിഷയം ഉണ്ടാക്കി ഞങ്ങൾ. അപ്പോൾ മക്കാമിലൊക്കെ വന്ന് ഇവിടെ പൂജ എടുക്കുമ്പോൾ ഓട്ടോയിൽ കയറി ഇവിടെ ആരും ആളില്ല. അതുകൊണ്ട് നീ മക്കാമിൻ്റെ എല്ലാ കാര്യവും നോക്കണം. അപ്പോൾ മക്കാമിലൊക്കെ പിന്നെ ആൾക്കാർ പെണ്ണുങ്ങൾ വരും, ആണുങ്ങൾ വരും. പിന്നെ അവർക്ക് വെള്ളം വേണം, പിന്നെ കാല് കൈ ഇതെല്ലാം വേണം, നേർച്ച സാധനം എല്ലാം കൊടുക്കും. പൈസ വാങ്ങും, പൈസ പള്ളിക്ക് എത്തിക്കും. അങ്ങനെ മുടങ്ങാണ്ട് ആൾക്കാർ വരുന്നത് നേർച്ചയാക്കുന്നത്. അങ്ങനെ പിന്നെ സുഖമായിട്ട് വന്ന് ആദ്യം നേർച്ചയാക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഞാൻ കുറേ ആൾ ചോദിച്ചു, എനിക്കെന്ത് ഈ മകാമിനെ പറ്റി എന്താ ഒരിക്കൽ പറഞ്ഞ് ഒരു ഹിന്ദു ഹരിജൻസ് ഒരു പെണ്ണ് പറഞ്ഞത് വിദ്യാനഗർ അങ്ങോട്ട് പെണ്ണ്. ഞാൻ മംഗലാപുരത്തിൽ പോയിട്ട് ആസ്പത്രിയിൽ പറഞ്ഞ് ഡോക്ടർ വെച്ച് ഓപ്പറേഷൻ 2 ലക്ഷം 5 ലക്ഷം വന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പൈസ ഇല്ല. അങ്ങനെ ആസ്പത്രിയിൽ നിന്ന് വന്നിട്ട് ആസ്പത്രിയിൽ തിട്ടി നിന്നിട്ട് പറഞ്ഞ് ഞാൻ ബൈക്കിൽ വലിയ കാലാവധി പറഞ്ഞിട്ട് ബൈക്കിലെ വഴി ഞാൻ തല തല കൊടുക്കുന്നത് എൻ്റെ തലവേദന വന്നു അത് വന്നിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് നോക്കുമ്പോൾ തലവേദനയില്ല. അങ്ങനെ രണ്ടാഴ്ച നോക്കിയൊന്നുമില്ല. അങ്ങനെ ഉടനെ മംഗലാപുരത്തേക്ക് അതേ ഡോക്ടർക്ക് പോയി. മംഗലാപുരത്ത് പോയി ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്ത് വരുന്നാക്കിയത്, എനിക്ക് സുഖമില്ലാത്ത ചെയ്യും. അങ്ങനെ അമ്മ പിന്നെ ഒരു വെളിൻ്റെ കൈ കാലം തല കൊണ്ടിട്ട് ഇവിടെ വന്ന് കരഞ്ഞിട്ട് കുറേ പൈസ വിട്ടിട്ട് ഞങ്ങളോട് പറഞ്ഞ് ഇങ്ങനെ സംഭവം പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇവിടെ കർണാടകത്തിൽ അപ്പോൾ ചിലർക്ക് നമ്പറാക്ക് എന്തുമില്ല, ഏറ്റവും നല്ല ഗുണ സ്ഥലം. പിന്നെ കുറേ പിന്നെ ഈ പ്രസവിക്കാത്ത പെണ്ണുങ്ങളെ വന്നിട്ട് പൊട്ടും കുഞ്ഞുങ്ങളൊറ്റയ്ക്ക് പോകുന്നു, ഒരു പ്രസവിക്ക് കുഞ്ഞു കൊണ്ട്. ഉദാഹരണം ഞാൻ നമ്മളെ മമ്പൻ്റെ നാരായണീൻ്റെ മോള് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുട്ടിയാൻ്റെ കുട്ടി ഞാൻ 10 കൊല്ലമായി വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് കുട്ടി കുഞ്ഞു എന്താ ഞാൻ പറഞ്ഞു നിങ്ങൾ കയറി വന്ന് കരഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു തൊട്ട് ഒറ്റയ്ക്ക് പോയി. ഒരു 2 കൊല്ലം കഴിയുമ്പോൾ ഒരു ചെറിയ കുഞ്ഞും കൊണ്ട് വന്ന് തട്ടിയിട്ട് തൊട്ട് കുഞ്ഞിട്ട് ഞാൻ അന്ന് 150 തൊട്ട് കുഞ്ഞ് അന്ന് തൊട്ട് കുഞ്ഞാലെ കൊടുത്ത് നിർത്തി വെച്ചിട്ട് പോയി. ഇത് ഇപ്പോൾ 3 കുഞ്ഞായി, ആ പെണ്ണ് 3 കുഞ്ഞ് ഇപ്പോൾ ഉണ്ട്.
34 വർഷത്തിന് ശേഷം ഇപ്പോഴും ഈ മണ്ണിൽ അന്താഴ്ചയുണ്ട്. അന്താഴ്ചയുടെ വർത്തമാനവും അന്താഴ്ചയുടെ ചിരിയും ഒക്കെ ഈ നാടിൻ്റെ വലിയ പൊലിസുകളിൽ ഒന്നാണ്.